പോത്താനിക്കാട് പഞ്ചായത്തിൽ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
പോത്താനിക്കാട് പഞ്ചായത്തിൽ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് convention Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് ഐസക് അധ്യക്ഷത വഹിച്ചു. K M George, V R Pankajakshan Nair, Shaji C John, Joy Cherukattu, P R Neelakantan, C V Kuriakose, N M Joseph, Saji K Varghese, Jose Varghese, K V Kuriakose, T A Krishnankutty തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രിയപ്പെട്ടവരെ, പോത്താനിക്കാട് ഈ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വോട്ടർമാർക്ക് മുമ്പിൽ അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് നിർത്താൻ കഴിയുന്നൊരു സാഹചര്യം കഴിഞ്ഞ അര പതിറ്റാണ്ട് പോത്താനിക്കാടിന് നേതൃത്വം കൊടുത്ത ശ്രീ സജീവ് വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ മേഖലയിലും തുല്യ സ്വഭാവത്തിൽ സമതുലിതമായ, സാർവത്രികമായ, സർവതോന്മുഖമായ വികസനം എത്തിക്കാൻ കഴിഞ്ഞ ഒരു ഭരണമാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പോത്താനിക്കാട് ഉണ്ടായിരുന്നത് എന്നുള്ളത് ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. അതുകൊണ്ട് പോത്താനിക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്ത് എന്ന് ചോദിച്ചാൽ, ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിക്ക് ഒരു നൈരന്തര്യം ഉണ്ടാകണം, തുടർച്ചയുണ്ടാകണം. അതിനപ്പുറത്തുള്ള ഒരു രാഷ്ട്രീയവും പോത്താനിക്കാടിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ചർച്ചയല്ല എന്ന് ആമുഖമായി പറയുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്, പ്രിയപ്പെട്ടവർ.
G T V News, Pothanikkad.